പ്രേംകുമാർ, ഒരാളുടെയും മുമ്പിൽ കുമ്പിടാതെ വളരെ ആത്മവിശ്വാസത്തോടെ വയസ്സന്മാരായി തന്നെ ജീവിക്കാം എന്നവർ പറയുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം ഇതിനെയൊക്കെ കാണുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിലുണ്ട്. ജനങ്ങളുടെ ഒരു ജീവിതത്തെയും അവരുടെ ജീവിത വീക്ഷണത്തെയും ഒരു സർക്കാർ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിനെ എതിർത്തും അംഗീകരിക്കാതെ നിൽക്കുന്ന പ്രതിപക്ഷവും പക്ഷേ സമീപനം എങ്ങനെ വേണമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പ്രതിപക്ഷ നേതാവിന് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? അദ്ദേഹം എവിടെ എന്ത് അവതരിപ്പിച്ചാലും പറഞ്ഞാലും അതിലെല്ലാം അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകുന്ന വിധത്തിലേക്ക് തന്നെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം അരുൺ സൂചിപ്പിച്ചു. ഇന്നടക്കം സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഓർത്തു പോകും. ഓണത്തിൻ്റെ കാലത്തൊക്കെ ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സപ്ലൈകോ ചെയ്ത ഒരു നാട്ടിനെക്കുറിച്ചാണോ പ്രതിപക്ഷ നേതാവെ നിങ്ങൾ ഈ പറയുന്നത് എന്ന് യഥാർത്ഥത്തിൽ തോന്നിപ്പോയി. അപ്പോൾ സാമൂഹ്യ അവസ്ഥകളും ജനജീവിതവും അതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ കഴിയാത്ത വിധം പ്രശ്നം ബാധിച്ചിട്ടുണ്ടോ പ്രതിപക്ഷത്തെ, പ്രതിപക്ഷ നേതാവിനെ? പ്രേംകുമാർ.
അതായത് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരാളായിരുന്നാലും പ്രസ്ഥാനമായിരുന്നാലും അവരുടെ ശരിക്കുള്ള മനസ്സിലിരിപ്പ് വെളിവാകുക ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ അവർ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നാണ്. അത് രമേശ് ചെന്നിത്തലയായിരുന്നാലും വി ഡി സതീശനായിരുന്നാലും ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തെ പറ്റി പറയുന്ന ഒരു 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 ആരോപണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ ഞങ്ങളുടെ തലയിലിടാനാണെന്നാ. നോക്കൂ, ഉപയോഗിക്കുന്ന വാക്ക് തലയിലിടാനെന്നാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ കാണിച്ച ആ എന്താ പറയാ വയോധികയുടെ ആ അമ്മമ്മയുടെ വല്ലാത്ത അത് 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 വളരെ സ്വാഭാവികമാണ്.
അതെ അതെ, അത് ഒരു വല്ലാത്ത ബാധ്യത ഫീലിലാണ് സംസാരം. അത് അങ്ങേയറ്റം വിഷമം ഉണ്ടാക്കുന്നതാണത്. അടുത്ത സർക്കാരിൻ്റെ തലയിൽ ഇടാനാണെന്ന് എന്തോ ഒരു വലിയ ബാധ്യത, അതാണ് വല്ലാതെ അലട്ടുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് സത്യത്തിൽ.
യെസ് ശരത്, അതെ, അതായത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, ഇങ്ങനെ അതായത് എന്താ പറയാ ജോലി ചെയ്യാതിരിക്കുന്ന, വിത്തിൻ കോട്ട്സ് ജോലി ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് ഒരു തലവേദനയായിട്ടാണ് അവർ കാണുന്നത്, തലവേദനയായിട്ടാ. അതുകൊണ്ടാ പറയുന്നത് പിണറായി വിജയൻ ഇതൊരു തലവേദന എടുത്തിട്ട് ഞങ്ങളുടെ തലയിലേക്ക് ഇടുകയാണ്, അല്ലാതെ ഇവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമായിട്ടല്ല ഇതിനെ കാണുന്നത്. അവിടെയാണ് ഇതിന്റെ പ്രശ്നം. വളരെ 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 ആളുകളെ മുഴുവൻ കയ്യിലെടുക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തും, ഭയങ്കര പ്രഖ്യാപനങ്ങൾ. ഇത് പോട്ടെ തന്നെ, സർക്കാരാവുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ പിന്നെയും പറയാണ് കേട്ടോ, വയനാട്ടിലെ ആ വീടുകളെ പറ്റിയിട്ട് പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറയുന്ന വർത്താനം കേട്ടാലുണ്ടല്ലോ, അയാൾ പറയണെന്താണെന്നറിയോ, ഞങ്ങൾ പ്രഖ്യാപിച്ചു, അപ്പൊ ഞങ്ങൾ വിചാരിച്ച സർക്കാർ ഭൂമി തരുമെന്നായിരുന്നു, പിന്നെ മനസ്സിലായി സർക്കാർ ഭൂമി തരുന്നില്ല എന്ന്. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ 100 വീടുകളുടെ കൂട്ടത്തിൽ 30 വീട് കൂട്ടാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ 100 വീട് എവിടെ? ഇല്ല, രാഹുൽ ഗാന്ധിയുടെ 100 വീടില്ല. അപ്പൊ പിന്നെ ഞങ്ങളെ 30 വീടും ഇല്ല. എന്നിട്ട് പറയാണ് ധനസമാഹരണം ഞങ്ങൾ നടത്തിയിട്ടില്ല, ഞങ്ങൾ ബിരിയാണി ചാലഞ്ചിലൂടെ പൈസ പിരിച്ചിട്ടേ ഉള്ളൂ. ബിരിയാണി ചാലഞ്ചിലൂടെ പൈസ പിരിക്കുക എന്ന് പറഞ്ഞാൽ ധനസമാഹരണമല്ലേ? എന്നിട്ട് വളരെ കൂളായിട്ട് പറഞ്ഞു പോവാണ്. കെ.സി. വേണുഗോപാൽ ഇതിനെപ്പറ്റി പറഞ്ഞത് ജനങ്ങൾക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണെന്നാ പറഞ്ഞത്. ക്ഷേമ പെൻഷനുകൾ എന്നുള്ളതിനോട് പൊളിറ്റിക്കലി UDFും കോൺഗ്രസും എതിരാണെന്നേ. അവർക്ക് സർക്കാരിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ട രീതിയിൽ ഇതിനെ ഉപയോഗിക്കുക എന്നല്ലാതെ ഇത് യാതൊരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ടാണ് കുടിശ്ശികയാക്കുന്നതും സർക്കാരിന്റെ പ്രയോറിറ്റി, പാർട്ടിയുടെ പ്രയോറിറ്റി ഇതിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇനി LDF സർക്കാർ പോലും ഇത് വെറുതെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ 2022-ലെ ഇവിടുത്തെ തനത് റവന്യൂ വരുമാനം എന്നുള്ളത് 68,000 കോടി രൂപയായിരുന്നു. 2026-ൽ എക്സ്പെക്ട് ചെയ്യുന്നത് 1,10,000 കോടി രൂപയാണ്. ഏകദേശം ഇരട്ടിയായിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് 600 രൂപയിൽ നിന്ന് പെൻഷൻ 2000 രൂപയാക്കുന്നത്. ഇത് കൊടുക്കാനുള്ള ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. എവിടുന്ന് എടുത്ത് കൊടുക്കും, എവിടുന്ന് എടുത്ത് കൊടുക്കും എന്നുള്ള കൃത്യമായ ധാരണയോടെയാണ് ഈ ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇവരുണ്ടാക്കുന്ന മറ്റൊരു കുത്തിത്തിരിപ്പ് എന്താണെന്നറിയോ? മിഡിൽ ക്ലാസിന്റെ ടാക്സിൽ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ശമ്പളത്തിൽ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സൗകര്യങ്ങളിൽ നിന്നാണ് ഈ പൈസ എടുത്ത് കൊടുക്കുന്നതെന്നാ. പക്ഷെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ, കടം എഴുതി തള്ളുമ്പോൾ, ഈവൻ സർക്കാരിന്റെ പരസ്യം കൊടുക്കുമ്പോൾ പോലും ഒരു കോൺഗ്രസ് നേതാവും ഒരു ബുദ്ധിജീവി ഇങ്ങനെ പറയില്ല ഈ പൈസ സാധാരണക്കാരുടേതാണെന്നുള്ളത്. നോക്കൂ, സാധാരണക്കാരായിട്ടുള്ള അടിത്തട്ടിലുള്ള മനുഷ്യന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അവരെ സഹായിക്കാനുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു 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 സാധനം ഇവരുടെ ഇടയിൽ ഇല്ല എന്നുള്ളതാണ്. ഇവർ ഇതിനെ ഇലക്ഷൻ ഗിമ്മിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ തന്നെയാണ് കാണുന്നത്.